ഈ ചൂടുകാലത്ത് ഒരുപാട് ടൈപ്പ് നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട് പല ഫ്ലേവറിൽ. ഇതാദ്യം സാധാ നാരങ്ങ വെള്ളമാണ്. ഇതിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഒരല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യും. ഇതിനകത്തൊരു നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. സൂപ്പർ, നമ്മളെ സാധാ നാരങ്ങ വെള്ളം എപ്പോഴും സൂപ്പർ തന്നെ ആയിരിക്കും. അടുത്തത് ടൊമാറ്റോയാണ്. ടൊമാറ്റോ വെച്ച് നമ്മൾ LIME JUICE ഉണ്ടാക്കിയതാണ്. ഇത് നല്ല ടേസ്റ്റാണ് ടൊമാറ്റോ. അടുത്തത് പുതിന ഇല വെച്ചുള്ള നാരങ്ങ വെള്ളമാണ്. ഇത് സാധാരണ എല്ലാവരും ഒക്കെ ഉള്ള ഉണ്ടാക്കാറുള്ള നാരങ്ങ വെള്ളം തന്നെയാണ്. ഇതും നല്ല ടേസ്റ്റ്. ഇത് തേങ്ങ വെച്ചുള്ള നാരങ്ങ വെള്ളമാണ്. അതായത് തേങ്ങാപ്പാൽ നമ്മൾ തിരികെ തേങ്ങ ഇട്ടിട്ട് JUICE അടിക്കുന്നതാണ്, അതായത് നാരങ്ങ വെള്ളം അടിക്കുന്നത്. അത് പിരിഞ്ഞൊന്നും പോവില്ല. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇതങ്ങനെ ആരും ഉണ്ടാക്കി കാണില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ക്യാരറ്റ് ക്യാരറ്റ് കുറച്ചെടുത്തിട്ട് LIME JUICE അടിച്ചതാണ്. ഐസ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. കുക്കുംബർ ജ്യൂസാണ്. കുക്കുംബർ കുറച്ച് കഷ്ണം എടുത്തിട്ട് നാരങ്ങ JUICE അടിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ജ്യൂസും കൊള്ളാം. അടുത്തത് മാങ്ങ ജ്യൂസാണ്. മാങ്ങ കുറച്ച് കഷ്ണം എടുത്തിട്ട് നാരങ്ങ വെള്ളം അടിച്ചതാണ്. മാങ്ങയുടെ ഫ്ലേവറിൽ നാരങ്ങ വെള്ളം അടിപൊളി. കളർ നോക്കിയേ, ആയി. അടുത്തത് ശരിക്കും പറഞ്ഞാൽ ഇത് ഏത് ജ്യൂസെന്ന് അറിയാൻ വയ്യ, ഒന്ന് കുടിച്ചു നോക്കാം. നെല്ലിക്ക JUICE. ശരിക്കും എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ നെല്ലിക്ക JUICE തന്നെയാണ്.
ഇതെന്താണ്? വാട്ടർ മില്ലനാണെന്ന് തോന്നുന്നു. ഇത് വാട്ടർ മില്ലൻ. വാട്ടർ മില്ലൻ മിക്കവാറും എല്ലാവരും കുടിച്ചിട്ടുണ്ടാവും. ഇതും സൂപ്പർ. ഇത് പാൽപ്പൊടി കൊണ്ടുണ്ടാക്കിയ ജ്യൂസാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് നാരങ്ങ ഒഴിക്കുമ്പം ഇത് അങ്ങ് പിരിഞ്ഞൊന്നും പോകത്തില്ല, നല്ല ജ്യൂസാണ്. അടുത്തത് ബീട്രൂട്ട് ജ്യൂസാണ്. ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ബീട്രൂട്ട്. ഇതും കുഴപ്പമില്ല, നല്ല JUICE. ഇത് സ്റ്റാർ ഫ്രൂട്ട് JUICE, പുളിഞ്ചിക്ക. ഇത് ഞാൻ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതും കുഴപ്പമില്ല. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട JUICE ഈ പാൽപ്പൊടി ജ്യൂസും നെല്ലിക്ക ജ്യൂസും. കുക്കുംബറും ഇഷ്ടപ്പെട്ടു, പിന്നെ ടൊമാറ്റോ ഇഷ്ടപ്പെട്ടു, പുതിന ഇഷ്ടപ്പെട്ടു. ബാക്കിയും കുഴപ്പമില്ല. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം പലതരത്തിൽ നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പല ഫ്ലേവറിൽ.
അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് സാധാ നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്കയും ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇതിലേക്ക് ഇഞ്ചിയും ഒരു കുഞ്ഞു പീസ് പച്ചമുളകും പിന്നെ ഒരു പകുതി നാരങ്ങ നീരും ഒരു കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് അടിച്ചെടുക്കുക. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി വേണമെങ്കിൽ ഒരു നുള്ളി ഉപ്പ് കൂടി ചേർക്കാം. ബാക്കി മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് അരിച്ചെടുക്കുക. നാരങ്ങ JUICE റെഡി. ഇനി അടുത്തത് ടൊമാറ്റോ നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു ചെറിയ ടൊമാറ്റോ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഒരു ഏലക്ക, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഒരു കുഞ്ഞു പീസ് പച്ചമുളക് എന്നിവയിട്ട് കൂടെ നമ്മുടെ പ്രധാന ഐറ്റമായ പകുതി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും അല്പം വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. ഇനി ബാക്കി വെള്ളം ചേർത്ത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ നാരങ്ങ വെള്ളം റെഡി. ഇനി അടുത്തത് പുതിനയില നാരങ്ങ വെള്ളമാണ്. ഒരല്പം പുതിനയിലയും ഒരു കുഞ്ഞ് പീസ് ഇഞ്ചിയും, ഇഞ്ചി കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒരു പകുതി നാരങ്ങാ നീരും മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരു കുഞ്ഞ് പീസ് പച്ചമുളകും ഒരല്പം വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇത് നല്ലൊരു ടേസ്റ്റി ജ്യൂസാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് വെള്ളം ചേർത്ത് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പുതിനയില നാരങ്ങ JUICE റെഡി.
ഇനി അടുത്തത് തേങ്ങാപ്പാൽ നാരങ്ങ വെള്ളമാണ്. തേങ്ങാപ്പാലിൽ നാരങ്ങ ഉപയോഗിക്കുന്നത് കൊണ്ട് പിരിഞ്ഞൊന്നും പോകത്തില്ല. രണ്ട് സ്പൂൺ തേങ്ങ ചിരകിയതെടുക്കുക. ഫ്രിഡ്ജിൽ ചിരകി വെച്ച തേങ്ങ ഉപയോഗിക്കരുത്, ഫ്രഷായി തന്നെ ഉപയോഗിക്കണം. പകുതി നാരങ്ങാ നീര്, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഒരു ഏലക്ക, ഒരു കുഞ്ഞു പീസ് പച്ചമുളക്, കൂടെ മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരല്പം വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. ഇത് ഒരു തേങ്ങാപ്പാലുണ്ടാക്കിയതുകൊണ്ട് ഒത്തിരി സമയം നമ്മൾ വച്ചേക്കണ്ട, ഉടനെ കുടിക്കണം. പിന്നെ ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരിച്ചെടുക്കുക. നമ്മുടെ തേങ്ങാപ്പാൽ നാരങ്ങാ വെള്ളം റെഡി. ഇനി അടുത്തത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള കുക്കുംബർ നാരങ്ങാ വെള്ളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കുംബർ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഒരു കുഞ്ഞു പീസ് പച്ചമുളക് എന്നിവ ഇടുക. ഇപ്പോൾ ഞാൻ ഏലക്ക ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക ഉപയോഗിക്കാം. പിന്നെ ഒരു പകുതി നാരങ്ങാ നീര്, കൂടെ രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടിച്ചെടുക്കുക. പഞ്ചസാരയൊക്കെ അവരവരുടെ മധുരത്തിന് ഉപയോഗിക്കുക. വെള്ളം ചേർത്ത് അരിച്ചെടുക്കുക. കുക്കുംബർ നാരങ്ങാ JUICE റെഡി. അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാരങ്ങാ വെള്ളമാണ്, നെല്ലിക്ക ചേർത്തത്. ഒരു നെല്ലിക്ക കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ ഒരു കുഞ്ഞു പീസ് പച്ചമുളകും ഇഞ്ചിയും മൂന്ന് സ്പൂൺ പഞ്ചസാരയും പകുതി നാരങ്ങാ നീരും ഒരല്പം വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. നെല്ലിക്ക നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ചെറിയ ബൗളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നാരങ്ങയുടെ ഒന്ന് രണ്ട് കുരു ഇതിനായിട്ട് പോയിട്ടുണ്ട്, അതൊന്ന് മാറ്റണം, അല്ലെങ്കിൽ നല്ല ജ്യൂസിന് നല്ല കയ്പ് അനുഭവപ്പെടും. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് അരിച്ച് ഉപയോഗിക്കാം. നെല്ലിക്ക നാരങ്ങ വെള്ളം റെഡി. ഇനി അടുത്തത് വാട്ടർ മില്ലൻ നാരങ്ങ വെള്ളമാണ്. ഇത് മിക്കവാറും എല്ലാവരുമൊക്കെ ഉണ്ടാക്കി കാണും. വാട്ടർ മില്ലൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു പകുതി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. കൂടെ ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും ഒരു കുഞ്ഞു പീസ് പച്ചമുളകും രണ്ട് സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഞാനിവിടെ പഞ്ചസാര കുറച്ചാണ് ഉപയോഗിച്ചത്, തണ്ണിമത്തനിൽ മധുരം കാണും. ഇനി ഇത് വെള്ളം ചേർത്ത് അരിച്ചെടുക്കുക. നമ്മുടെ തണ്ണിമത്തൻ നാരങ്ങ വെള്ളം റെഡി. ഇനി അടുത്തത് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ള പാൽപ്പൊടി നാരങ്ങ വെള്ളമാണ്. മൂന്ന് സ്പൂണ് പാൽപ്പൊടിയും ഒരു കുഞ്ഞു പീസ് പച്ചമുളകും ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും ഒരു ഏലക്കയും ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞതും ചേർത്ത് നന്നായിട്ട് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക.
അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. വെള്ളം ചേർത്ത് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. നമ്മുടെ പാൽപ്പൊടി നാരങ്ങാ വെള്ളം റെഡി. ഇനി അടുത്തത് ബീട്രൂട്ട് നാരങ്ങാ വെള്ളമാണ്. ഇത് വളരെ ഹെൽത്തിയാണ്. അതിനുവേണ്ടി ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നു. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇത്തവണ ഞാൻ പച്ചമുളക് ഇടുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി ഇതിനോടൊപ്പം ഒരു പകുതി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു ഏലക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അല്പം വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് നാരങ്ങാ വെള്ളം റെഡി. ഇനി അടുത്തത് സ്റ്റാർ ഫ്രൂട്ട് നാരങ്ങാ വെള്ളം അല്ലെങ്കിൽ ആനപ്പുളിഞ്ചി നാരങ്ങാ വെള്ളം. ആനപ്പുളിഞ്ചി എന്ന് എല്ലാവരും കേട്ടിരിക്കും. അപ്പോൾ ആനപ്പുളിഞ്ചി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ ഒരു പകുതി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ ഒരു ഏലക്ക, ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി, ഒരു കുഞ്ഞ് പീസ് പച്ചമുളക്, ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരല്പം വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരിച്ചെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ ആനപ്പുളിഞ്ചി നാരങ്ങാ വെള്ളം റെഡി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്തത് ലാസ്റ്റ് ജ്യൂസാണ് മാങ്ങ നാരങ്ങ വെള്ളം. മാങ്ങ ചെറിയ കഷ്ണങ്ങൾ ആക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് മാങ്ങ കഷ്ണങ്ങളെ എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് കൊഴുപ്പ് ജ്യൂസിൽ ഒരുപാട് കൊഴുപ്പ് പോലെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഒരു പകുതി നാരങ്ങ നീര് ഇതിനോടൊപ്പം ഉപയോഗിക്കുക. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഒരു കുഞ്ഞു പീസ് പച്ചമുളക്, കൂടെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര, ഒരല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒരു ഏലക്ക കൂടി ഇടുക. അപ്പോൾ ഒരു നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാ നാരങ്ങ വെള്ളം റെഡി. ഈ ചൂട് കാലത്ത് കുടിക്കാനായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ടൈപ്പ് നാരങ്ങ വെള്ളം ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബൈ.